ഓം നമഃ ശിവായ. ത്രിമൂർത്തികളുടെ അധിവാസ ഭൂമികളിൽ ഇന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത് കൈലാസം മാത്രമാണ്. ബ്രഹ്മലോകവും വിഷ്ണുലോകമായ വൈകുണ്ഠവും സാങ്കല്പികം ആണെങ്കിൽ ഈ കലിയുഗത്തിലും ഏത് നിരീശ്വരവാദിക്കും യുക്തിവാദിക്കും നേരിട്ട് കാണാൻ കഴിയുന്ന സജീവ ശിവസന്നിധിയാണ് കൈലാസം. പത്തിരുപത് വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടോ എന്ന് പോലും സംശയിച്ചിരുന്നു. ഇന്ത്യക്കും ചൈനയ്ക്കും ടിബറ്റിനും ഇടയ്ക്ക് പ്രപഞ്ചത്തിൻ്റെ ആത്മീയ ചൈതന്യത്തിൻ്റെ ആദിമ സ്ഥാനമായി ശ്രീ കൈലാസം പരിലസിക്കുന്നു. ഹിമാലയത്തിനും കൈലാസത്തിനും ഇടയ്ക്ക് ആയിരത്തി മുന്നൂറ് അടി മുകളിലാണ് ടിബറ്റ്. കൈലാസത്തിലേക്കുള്ള മാർഗം ദുഷ്കരവും ദുർഘടവും ആണ്. വഴിമധ്യേ മണൽക്കാറ്റ് വീശിയടിച്ച് വഴി മൂടപ്പെട്ടേക്കാം. കേ ലാസ വിദ്യത്തെ യസ്യ സ കേലാസ എന്നാണ് കൈലാസത്തെ വിശേഷിപ്പിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം എന്തെന്നാൽ സുഖസ്വരൂപമായ ഉല്ലാസം കിട്ടുന്ന സ്ഥലം എന്നാണ് കൈലാസം എന്ന വാക്കിൻ്റെ അർത്ഥം. ഹേമകൂടത്തിനപ്പുറത്താണ് കൈലാസം. കൈലാസത്തിൻ്റെ താഴ്വാരങ്ങളിലാണ് ധനദേവനായ കുബേരനും മഹാലക്ഷ്മി ദേവിയും അധിവസിക്കുന്നത്. കൈലാസത്തിൻ്റെ വടക്ക് മൈനാക പർവ്വതത്തിൽ ഹിരണ്യശൃംഗം എന്ന മലയുടെ സ്വർണ്ണ മണലിലാണ് ഭഗീരഥൻ ഗംഗയെ പ്രസാദിപ്പിക്കാൻ തപസ് ചെയ്തത്. കൈലാസത്തിലെ ഭൂമി രത്നമയവും മണ്ണ് സ്വർണവും ആണ്. മഹാദേവൻ പാർവതീദേവിക്കായി നൽകിയ സ്നേഹസമ്മാനം എന്നറിയപ്പെടുന്ന മാനസ സരോവരം കൈലാസത്തിലാണ്. എൺപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവുള്ള മാനസ സരോവരം ലോകത്തിലെ ഏറ്റവും മികച്ച ശുദ്ധജല തടാകമെന്ന് ജപ്പാൻ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ട്. പ്രകൃതിയുടെ വിസ്മയകരമായ പല അത്ഭുത കാഴ്ചകളും കൈലാസയാത്രയ്ക്കിടയിൽ കാണാനാകും. സർപ്പത്തിൻ്റെ പത്തി പോലുള്ള ചെടികളും നക്ഷത്ര തിളക്കമുള്ള ഇലകളും സിദ്ധ ഔഷധ ഗുണമുള്ള പുല്ലും സ്ഫടിക ജലാശയത്തിൻ്റെ അടിയിൽ കാണുന്ന വിവിധ നിറത്തിലുള്ള പാറക്കല്ലുകളും അവയിൽ ചിലതാണ്. നോക്കി നിൽക്കുമ്പോൾ നിമിഷ നേരം കൊണ്ട് അനന്താകാശത്തിൽ അസ്തമയ സൂര്യൻ സപ്തവർണ്ണങ്ങളാൽ ആകാശത്തിൽ വർണ്ണാഭ വാരി വിതറുന്നത് മഹാദേവൻ്റെ അനുഗ്രഹ ചൈതന്യ സിദ്ധി പോലെ അവർണ്ണനീയമാണ്. സ്വർണ്ണ നിറത്തിലുള്ള ആകാശം പെട്ടെന്ന് കടും ചുവപ്പുള്ള കുങ്കുമാഭ വാരി അണിയുന്നത് വിസ്മയത്തോടു കൂടിയേ കാണാൻ കഴിയൂ.
കൈലാസപർവ്വതം അനാദികാലം മുതൽക്ക് തന്നെ ശ്രീ മഹാദേവന്റെ നിത്യ സാന്നിധ്യം കൊണ്ട് ഭൂസ്വർഗ പാതാളങ്ങളിൽ വിഖ്യാതമായിരിക്കുന്നു. കുലപർവ്വതങ്ങളുടെ പ്രതീകമായ കബർത്തം എന്ന ജട ധരിച്ച് സർവ പുണ്യതീർത്ഥങ്ങളുടെയും മൂലസ്രോതസ്സായി ഒഴുകുന്ന ഗംഗയെ മൗലിയിൽ ധരിച്ച് സിദ്ധ ഗന്ധർവ കിന്നര സേവിതനായി സപ്തർഷികളുടെയും നന്ദി, ഭൃംഗി, കുണ്ഠോദരൻ, പ്രമഥൻ തുടങ്ങിയ ശിവഭൂതഗണങ്ങളാൽ പരിസേവിതനായി അമ്മ പാർവതീദേവിയായ അന്നപൂർണേശ്വരിയോടൊത്ത് ആയിരംകാൽ മണ്ഡപം എന്ന പേരിൽ അറിയപ്പെടുന്നതും ദേവന്മാർ അനുഗ്രഹത്തിനും അഭയത്തിനുമായി ഓടിയെത്തുന്നതും പരിപാവനവും സ്മരിച്ചാൽ തന്നെ സർവ പാപങ്ങളിൽ നിന്ന് മുക്തിയും മോക്ഷവും കിട്ടുന്നതുമായ സ്ഥാനത്ത് ത്രിലോകങ്ങളിലുമുള്ള സകല പശു പക്ഷി മനുഷ്യ ദേവ കിന്നര ഗന്ധർവ ഋഷീശ്വരന്മാർക്കും മോക്ഷവും മുക്തിയും നൽകിക്കൊണ്ട് കൈലാസനാഥൻ ഓരോ പ്രാണിയിലും ജീവിയിലും പ്രാണനാഡിയായി ജീവനായി ശിവനായി വാഴുന്നു. ചന്ദ്രകാന്തക്കല്ലുകൾ കൊണ്ടുണ്ടാക്കിയതും നവരത്നങ്ങൾ പതിച്ചതുമായ മൂലസ്ഥാനത്ത് ആനത്തോലുടുത്ത് പുലിത്തോൽ പുതച്ച് ത്രിപുണ്ട്രം എന്ന ഭസ്മക്കുറി മൂന്ന് വരകളായി അണിഞ്ഞ് രുദ്രാക്ഷമാലയണിഞ്ഞ് പർവ്വതങ്ങൾക്ക് പോലും താങ്ങാൻ ശക്തിയില്ലാത്ത ഗംഗയെ മഹാദേവൻ ശിവൻ അവിടുത്തെ ജടയിൽ വഹിക്കുന്നു. കൈലാസത്തിൻ്റെ താഴ്വരകളിലെ പുണ്യതീർത്ഥമായ മാനസ സരോവരത്തിൻ്റെ ചുറ്റുമുള്ള മലഞ്ചരിവുകളിൽ ഗോത്രവർഗ സംസ്കാരം ഉള്ളവരും മീൻ പിടിച്ചും യാക്ക് എന്ന മൃഗത്തെ വളർത്തിയും ജീവിക്കുന്ന ആദിമ ദ്രാവിഡ വർഗക്കാർ ഉണ്ട്. പ്രാഥമിക വിദ്യാഭ്യാസമോ ആരോഗ്യരക്ഷയോ കുടിവെള്ള പദ്ധതിയോ ഇവർക്കില്ല. ഇവരുടെ വിവരണത്തിൽ നിന്നും എല്ലാ പൗർണമി നാളിലും മഹാദേവനും ശ്രീ പാർവതീദേവിയും ഭൂതഗണങ്ങളോടൊത്ത് രാത്രിയുടെ മധ്യയാമത്തിൽ മാനസ സരോവരത്തിൽ നീരാടാൻ ഇറങ്ങുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. എല്ലാ പൗർണമി ദിനത്തിലും മാനസ സരോവരത്തിലേക്കുള്ള നോട്ടം എത്തുന്ന അവരുടെ വാസസ്ഥലങ്ങളുടെ വീടിൻ്റെ വാതിലുകൾ അടച്ച് അവർ നേരത്തെ ഉറക്കമാകും. അർദ്ധരാത്രിയിൽ പൊട്ടിച്ചിരി ശബ്ദവും കേൾക്കാമെന്ന് എന്നും നായ്ക്കൾ ഓരിയിട്ട് ശബ്ദമുണ്ടാക്കുന്നു എന്നും അവർ പറയുന്നു. ഇന്നും മഹാദേവൻ്റെയും പാർവതീദേവിയുടെയും നിത്യസാന്നിധ്യം മാനസ സരോവരത്തിൽ ഉണ്ടെന്ന് അവർ ദൃഢമായി വിശ്വസിക്കുന്നു. കൈലാസത്തിലേക്കുള്ള യാത്രയും യാത്രാ സംഘത്തിൽ ചേരാനുള്ള കടമ്പകളും ഏറെ ദുഷ്കരമാണ്. നിരവധി പരിശോധനകൾക്കും പരിശീലനങ്ങൾക്കും വിധേയരായിട്ട് വേണം തീർത്ഥാടക സംഘത്തിൽ അംഗത്വം ലഭിക്കാൻ. പ്രമേഹം, പ്രഷർ, മറ്റു രോഗങ്ങൾ എന്നിവ ഉള്ളവർ പിന്തള്ളപ്പെടും.
വിദഗ്ധ മെഡിക്കൽ സംഘത്തിൻ്റെ പരിശോധനകൾക്ക് പലതവണ വിധേയരായിട്ട് വേണം യാത്രാനുമതി ലഭിക്കാൻ. കൊടും തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ കട്ടി കൂടിയ കമ്പിളി ബനിയൻ, മങ്കി ക്യാപ്പ്, കാലുറകൾ, കയ്യുറകൾ, സ്വെറ്റർ എന്നിവ കരുതിയാലും അസ്ഥി തുളച്ചു കയറുന്ന തണുപ്പാണ്. മാർഗമധ്യേ പതിനായിരം അടി മുകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ശരീരത്തിന് പലവിധമായ അസ്വാസ്ഥ്യങ്ങളും അനുഭവപ്പെടും. സംഘത്തിലുള്ള ഡോക്ടർമാരുടെ പരിചരണവും അത്യാവശ്യ മരുന്നുകളും ആൻറ്റിബയോട്ടിക് ഔഷധങ്ങളുമാണ് രക്ഷയായിട്ടുള്ളത്. പുകവലി, മദ്യപാനം, വിനോദയാത്രാ മനോഭാവം എന്നിവയോടെ കൈലാസനാഥൻ്റെ സവിധത്തിലേക്ക് പോകരുത്. സദാ ഓം നമഃ ശിവായ എന്ന നാമം ചൊല്ലിക്കൊണ്ട് മൃത്യുഞ്ജയനും ഉമാപതിയുമായ ദക്ഷിണാമൂർത്തിയെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് വേണം കൈലാസയാത്ര നടത്താൻ. ഇന്ത്യയുടെ അതിർത്തി കഴിഞ്ഞാൽ സംഘത്തെ ചൈനീസ് പട്ടാളക്കാരെ ഏൽപ്പിക്കും. മുഴുവൻ നിയന്ത്രണവും ഉത്തരവാദിത്വവും പിന്നീട് ചൈനീസ് പട്ടാളക്കാർക്കാണ്. വരിവരിയായി ദുർഘടം പിടിച്ചതും വഴുക്കുലു വഴുക്കലുള്ളതുമായ വഴികളിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് മുൻനിരയിൽ നിന്നും വയർലെസ്സിലൂടെ നിർദ്ദേശം വരും, നിൽക്കുന്നിടത്ത് നിന്ന് അനങ്ങരുത് എന്ന്. കാരണം ആകാശവും അന്തരീക്ഷവും മഞ്ഞുകൊണ്ട് മൂടി മേഘാവൃതം ആവുകയും ചുറ്റുമുള്ള കോട്ടയ്ക്ക് തുല്യമായ മഞ്ഞുമലകൾ ഏത് നിമിഷവും അടർന്ന് വീ വീഴ്ന്നേക്കാം. ഓം നമഃശിവായ മന്ത്രവും മൃത്യുഞ്ജയ മന്ത്രവും മാത്രമേ ആ സന്ദർഭങ്ങളിൽ നമുക്ക് ആശ്രയത്തിനായിട്ട് ഉള്ളൂ. കാൽ വഴുതിയാൽ ആയിരക്കണക്കിന് അടി താഴേക്ക് വീഴുന്ന അപാര ഗർത്തങ്ങൾ വഴിയിൽ ഉടനീളം ഉണ്ട്. ഓരോ ആയിരം അടി മുകളിലേക്ക് കയറും തോറും ചൈനീസ് പട്ടാള ക്യാമ്പുകളിൽ നിന്നും ലഘുഭക്ഷണവും വിശ്രമ സൗകര്യവും ലഭ്യമാണ്. അഹങ്കാരികൾക്കും അവിശ്വാസികൾക്കും കൈലാസനാഥൻ്റെ സവി സവിധത്തിലേക്ക് പ്രവേശനമില്ല എന്നതിൻ്റെ തെളിവാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ മാൽപ ക്യാമ്പിൽ നടന്ന മഞ്ഞുമല ഇടിഞ്ഞുള്ള ദുരന്തം. ഹിന്ദി ചലച്ചിത്ര നടൻ കബീർ ബേഡിയുടെ ഭാര്യ പ്രതിമ ബേഡിയും ഗൈഡുകളും സഹായികളായ ഗോത്രവർഗക്കാരും ഉൾപ്പെടെ മുന്നൂറ് പേർ മലയിടി മഞ്ഞുമല ഇടിഞ്ഞ് അതിനുള്ളിലായ സംഭവം ഉണ്ടായിട്ടുണ്ട്. മദ്യപിച്ചോ കൂത്താടിയിട്ടോ കൈലാസത്തിലേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ള ഒരു താക്കീതാണ് ആ ദുരന്തം. മാൽപ ദുരന്തം എന്ന് ഈ അപകടം അറിയപ്പെടുന്നു. യാത്ര തിരിക്കുന്ന നിമിഷം മുതൽ കൈലാസ ദർശനം നടത്തി തിരികെ എത്തുന്നത് വരെ നമ്മുടെ ജീവൻ സർവശക്തനും ദേവാധിദേവനുമായ ശ്രീ പരമേശ്വരൻ്റെ തൃപ്പാദങ്ങളിൽ ആണ്. ഓരോ അടി മുകളിലോട്ട് കയറും തോറും നാം ഒന്നുമല്ല എന്ന വിനയാന്വിതമായ തോന്നലും ഉള്ളം നിറഞ്ഞ ശിവഭക്തിയും നമ്മെ കൈപിടിച്ച് ഉയർത്തും.
ഇതൊക്കെയാണെങ്കിലും രുദ്രപീഠമായ കൈലാസത്തിൻ്റെ സമീപം കിലോമീറ്റർ ദൂരെ മാനസ സരോവരത്തിലും പ്രാന്തപ്രദേശത്തിലും പ്രദക്ഷിണം വയ്ക്കാം എന്നല്ലാതെ കൈലാസത്തിൽ കാലെടുത്തു കുത്താൻ ഇന്നേ വരെ ആർക്കും സാധിച്ചിട്ടില്ല. കാരണം അവിടെ പ്രാണവായു ഇല്ല. നാം കാണുന്ന കൈലാസ ഫോട്ടോകൾ സാറ്റലൈറ്റ് വഴി എടുത്തവയാണ്. രുദ്രപീഠത്തിൽ ഇന്നേ വരെ മനുഷ്യപാദസ്പർശം ഏറ്റിട്ടില്ല. ഇനിയൊട്ട് ആർക്കും തന്നെ അവിടെ പ്രവേശിക്കാനും സാധ്യമല്ല. അത്ര നിഗൂഢതകൾ നിറഞ്ഞതാണ് കൈലാസം. ഹിമാലയ ദർശനവും യാത്രയും സർവ്വസാധാരണമാണ്. എന്നാൽ മുജ്ജന്മ സുകൃതം ഉള്ളവർക്ക് മാത്രമേ, പുണ്യാക്കൾക്ക് മാത്രമേ കൈലാസയാത്രാ ഭാഗ്യം ഉണ്ടാകൂ. മാനസ സരോവരത്തിന് സമീപം രാക്ഷസ തടാകം എന്നു പേരുള്ള മറ്റൊരു തടാകവും ഉണ്ട്. രാവണൻ കുളിച്ചതിനാലാണ് ഈ പേര് വന്നത്. മാനസ സരോവരത്തിൽ സ്വച്ഛന്തമായ മന്ദമാരുതൻ കുഞ്ഞലകൾ ഇളക്കി തീരത്തെ പുണരുന്ന ഓളങ്ങളാൽ ശിവതൃപ്പാദങ്ങളിൽ അഭിഷേകം ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്ത് രാവണന്റെ അശാന്ത മനസ്സിൻ്റെ നേർക്കാഴ്ചയായി രാവണൻ കുളിച്ച രാക്ഷസ തടാകം കാണാം. കറുത്ത നിറത്തിൽ ഗതികിട്ടാതലയുന്ന തിരമാലകൾ അവിടെ ഒരിക്കലും അടങ്ങാറില്ല. പക്ഷിമൃഗാദികൾ ഒന്നും തന്നെ ഒരിറ്റ് വെള്ളം കുടിക്കുന്നതിന് വേണ്ടി പോലും അവിടെ എത്താറില്ല. ഘോര അട്ടഹാസം കൊണ്ട് ബ്രഹ്മാണ്ടത്തിൻ്റെ ഭിത്തികളെ ഭേദിക്കുന്ന കാലഭൈരവനായ കൈലാസനാഥൻ്റെ പാർഷദന്മാരെന്ന പോലെ ഋഷീശ്വരന്മാർ ഈ പുണ്യതീർത്ഥത്തിൻ്റെ പുളിനങ്ങളിൽ ഉമാപതിയെ ധ്യാനിച്ച് മോക്ഷം നേടിയിട്ടുണ്ട്. കൈലാസത്തിൻ്റെ താഴ് താഴ്വാരങ്ങളിൽ ഉള്ള മാനസ സരോവരത്തിൽ അമൃതവും തൊട്ടടുത്ത് രാവണൻ കുളിച്ച ആ കുളത്തിൽ കാളകൂടവും എന്നാണ് വിഖ്യാതി. ദേവകുലം ആപത്കാലങ്ങളിൽ അഭയത്തിനായി ഓടിയെത്തുന്നത് ഇവിടെയാണ്. ഇവിടെയുള്ള ആയിരം കാൽ മണ്ഡപത്തിൽ വെച്ചാണ് പ്രദോഷ സന്ധ്യകളിൽ പാർവതീ ദേവിക്കായി മഹാദേവൻ പ്രദോഷ നടനം നടത്തുന്നത്. കൈലാസത്തിൽ വിഗ്രഹങ്ങളോ പ്രതിഷ്ഠകളോ ഇല്ല. മാനസ സരോവരത്തിൽ നിന്ന് മുങ്ങിയെടുക്കുന്ന നിറമുള്ള ചെറിയ കല്ലുകളും തീർത്ഥവുമാണ് പ്രസാദദ്രവ്യങ്ങൾ. ഏറ്റവും അടുത്തുള്ള കൊടിമുടികളിൽ നിന്ന് നോക്കുമ്പോൾ ഓം എന്ന് സംസ്കൃത ലിപിയിൽ എഴുതുന്നത് പോലുള്ള ഓം പർവ്വതം കാണാം. മനുഷ്യർക്ക് ഇന്നേവരെ കാണാൻ കഴിഞ്ഞിട്ടില്ലാത്ത, കടന്നു ചെല്ലാനാവാത്ത നിഗൂഢതകൾ നിറഞ്ഞ അഗാധ ഗർത്തങ്ങൾ കൈലാസത്തിലുണ്ട്.
എത്ര ശക്തമായ മഞ്ഞുകാലത്തും മാനസ സരോവരത്തിലെ ജലം മഞ്ഞുകട്ടയായി മാറുകയില്ല. ഇതിനു ചുറ്റുമുള്ള ഭൂവിഭാഗം പുറത്ത് കാണാനാവാതെ മഞ്ഞുകട്ടകളാൽ മൂടിക്കിടക്കുമ്പോഴും മാനസ സരോവരത്തെ മഞ്ഞുപാളികൾ മറയ്ക്കാൻ കഴിയുകയില്ല. ഈ മഞ്ഞുകാലം ഓരോ വർഷത്തെയും സ്ഥിരം പ്രതിഭാസമാകയാൽ ഗോത്രവർഗ സംസ്കാരമുള്ളവരും യാക്ക് എന്ന മൃഗത്തെ പാലിനും മാംസത്തിനുമായി വളർത്തുന്നവരും നേരത്തെ തന്നെ മഞ്ഞുകാലത്തെ നേരിടാനായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കി എക്സിമോകളെപ്പോലെ അവരുടെ ഭൂഗർഭ സമാനമായ വാസസ്ഥാനത്ത് ഒതുങ്ങും. മഞ്ഞ് വീണ് അരയന്ന സദൃശമായ താറാവുകൾ ആയിരക്കണക്കിന് ചത്ത് വീണ് പ്രകൃതി ഒരുക്കിയ ഫ്രിഡ്ജ് അഥവാ ശീതീകരണിക്കുള്ളിൽ അഴുകിപ്പോകാതെ യാതൊരു കേടും കൂടാതെ മാസങ്ങളോളം കിടക്കും. മഞ്ഞു മാറുമ്പോൾ അടിവാരത്തിൽ നിന്നും ലാസ എന്ന ക്യാമ്പിൽ നിന്നും കച്ചവടക്കാർ വന്ന് പ്രകൃതി ഒരുക്കിയ ഈ മഞ്ഞുപാളികൾക്കിടയിൽപ്പെട്ട് ഫ്രീസറിൽ ഉള്ളിൽപ്പെട്ട് മരവിച്ച് കിടക്കുന്ന മത്സ്യം ഉൾപ്പെടെ അരയന്ന സദൃശമായ താറാവുകളെയും ആയിരക്കണക്കിന് മുട്ടകളെയും സംഭരിച്ചുകൊണ്ട് അവർ താഴേക്ക് മലയിറങ്ങുന്നു. ഇവയിൽ നിന്ന് കിട്ടുന്ന ധനം കൊണ്ട് വീണ്ടും അവർ ആടിനെയും യാക്ക് മൃഗത്തെയും വാങ്ങി വളർത്തുന്നു. യാത്രാമധ്യേയുള്ള താവളങ്ങൾ ടിബറ്റൻ ലാമാമാരുടേതാണ്. ലാമമാരും അവരുടെ താവളങ്ങളും ചൈന ഗവൺമെൻറ്റിന് എന്നും തലവേദനയാണ്. വിധ്വംസക പ്രവർത്തനങ്ങളുടെയും രഹസ്യ കേന്ദ്രങ്ങളാണ് ലാമമാരുടെ ആത്മീയ കേന്ദ്രങ്ങൾ എന്ന് ചൈനീസ് ഗവൺമെൻറ് വിശ്വസിക്കുന്നതിനാൽ അപരിചിതരെ അവർ A K forty seven rifle ചൂണ്ടിയേ നേരിടാറുള്ളൂ. അത്തരം സന്ദർഭങ്ങളിൽ കൈകൾ രണ്ടും മുകളിലേക്ക് ഉയർത്തി കീഴട കീഴടങ്ങലിൻ്റെ രൂപം കീഴടങ്ങുന്നു എന്ന രൂപത്തിൽ നിന്ന് തീർത്ഥാടകരുടെ രേഖകൾ കാണിച്ച് തീർത്ഥാടകരെന്ന് ബോധ്യപ്പെടുത്തി ചൈനീസ് പട്ടാളക്കാരിൽ നിന്നും രക്ഷ നേടുന്നു. ഡൽഹിയിൽ നിന്ന് അൽമോറ, ഗാർച്ചുല, ഗാല, മാൽപ, ബുധി, ഗുഞ്ചി, കാലാപാനി, നാഭിഥാങ്, ലിപുലേഖ്, തക്കലക്കോട്, ഛുഗു, സെയ്തി, ദർച്ചൻ, ദറാപുഖ്, സോങ്സർബോ എന്നിവയാണ് മുകളിലോട്ടുള്ള പ്രധാന ക്യാമ്പുകൾ. കൈലാസത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള കൊടുമുടിയിൽ നിന്ന് നോക്കുമ്പോൾ കൈലാസ ശൃംഗങ്ങളിൽ പടിക്കെട്ടുകൾ പോലെ കാണാം. മോക്ഷത്തിലേക്കുള്ള പടികളെന്നാണ് ഇവയെ പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഇരുപതിനായിരം അടി ഉയരമുണ്ട് കൈലാസത്തിന്. പ്രദോഷസന്ധ്യയിൽ ദേവിക്ക് കാണാനായി നടരാജമൂർത്തിയായ ശിവൻ പ്രദോഷ നടനം നടത്തുന്നത് ഇവിടെയാണ്. കൈലാസത്തിലേക്കുള്ള മാർഗം ദുർഘടവും ദുഷ്കരവുമാണ്. മാർഗമധ്യേ മണൽക്കാറ്റ് വീശിയടിച്ച് മണൽക്കൂനകൾ രൂപം കൊണ്ട് വഴി മൂടിപ്പോകാറുണ്ട്. സർപ്പാകൃതിയിലുള്ള സസ്യലതാദികളാലും അപൂർവ ഔഷധ സസ്യങ്ങളാലും നിബിഡമാണ് കൈലാസത്തിലേക്കുള്ള വഴി. അത്യഗാധമായ ഗർത്തങ്ങളുടെ അരികെ ചേർന്നാണ് വാഹനയാത്ര. കിലോമീറ്ററുകൾ ദൂരെ കാണാനാകും വിധം ഏകാന്തവും വിജനവുമാണ് ചില പ്രദേശങ്ങൾ. പ്രഭാത സായാഹ്നങ്ങളിൽ പ്രകൃതി എല്ലാ വർണ്ണങ്ങളാലും ചിത്രം വരയ്ക്കുന്ന അനന്ത നീലാകാശം. രാവിലെ സ്വർണം പൂശി നിൽക്കുന്ന കൈലാസം വൈകുന്നേരങ്ങളിൽ വെള്ളി കൊണ്ട് പ്രശോഭിക്കും പോലെ. കൈലാസത്തിൽ ആയിരങ്കാൽ മണ്ഡപത്തിൽ മഹാദേവൻ ദേവിക്കായി പ്രദോഷ നടനം നടത്തുന്നു എന്ന് സൂചിപ്പിച്ചുവല്ലോ. എന്നാൽ കൈലാസത്തിൻ്റെ മണ്ണിൽ മനുഷ്യപാദസ്പർശം അന്യമാണ് ഇന്നും. ഒരു മനുഷ്യനും ഇന്നേ വരെ രുദ്രപീഠം കയറിയിട്ടില്ല. നിഗൂഢതകൾ നിറഞ്ഞതാണ് കൈലാസഗിരി ശൃംഗം. ധനദേവതയായ ശ്രീ മഹാലക്ഷ്മിയും ശിവഭക്തനും ധനദേവനുമായ കുബേരനും ഈ പുണ്യഭൂമിയുടെ താഴ്വാരങ്ങളിൽ വസിച്ചിരുന്നു. ഋഷീശ്വരന്മാർ ഈ പുണ്യസാനുവിൻ്റെ താഴ്വരയിലെ മാനസ സരോവര പുളിനങ്ങളിൽ തപസ് ചെയ്തിരുന്നു. ദേവകുലം ആപത്ഘട്ടത്തിൽ ഓടിയെത്തുന്നത് ഇവിടെയാണ്. കൈലാസത്തിലെ ആയിരങ്കാൽ മണ്ഡപത്തിൽ വെച്ചാണ് മഹാദേവൻ ദേവന്മാരുമായി ദേവകാര്യങ്ങൾ അറിയിച്ചിരുന്നത്. ആയിരങ്കാൽ മണ്ഡപത്തിൻ്റെ ഒരു തനിപ്പകർപ്പ് മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ തൗസൻഡ്സ് പില്ലേഴ്സ് ഹാൾ എന്ന പേരിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ആയിരങ്കാൽ മണ്ഡപത്തിന് പറയാൻ ശിവപുണ്യത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ആയിരം ആയിരം കഥകൾ ഉണ്ട്. ഇവിടമാണ് മഹാദേവൻ്റെ പ്രദോഷ നൃത്ത മണ്ഡപം. കൈലാസത്തിലെ ആയിരങ്കാൽ മണ്ഡപത്തിൽ പുണ്യത്തിൻ്റെ, സുഹൃതത്തിൻ്റെയും മുജ്ജന്മ ഐശ്വര്യത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും പ്രതീകമായി ഇന്നും ലോകത്തിന് ഒരു അനന്തവിസ്മയമായി കൈലാസ പർവ്വതം സ്ഥിതി ചെയ്യുന്നു. ഓം നമഃ ശിവായ. കൈലാസനാഥായ മഹാദേവായ രുദ്രായ പരബ്രഹ്മസ്വരൂപായ പശുപതയേ നമോ നമഃ.